ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, കടല ഇവയിലൊക്കെ പെട്ടെന്ന് ചെള്ള് കയറാൻ സാധ്യതയുണ്ടല്ലേ, ഒരുതരം പ്രാണി. അപ്പോൾ ഇത് ഇല്ലാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ അന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ടിന്നിലൊക്കെ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം കൂടി നിങ്ങൾ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിലൊന്നും ചെള്ളൊന്നും കയറില്ല കേട്ടോ. അപ്പോൾ അത് മറ്റൊന്നുമല്ല, നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. ഒന്നുകിൽ വെളുത്തുള്ളിയുടെ തൊലി, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി നമുക്കതിനൊന്ന് ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഇതിലേക്ക് പ്രാണികളൊന്നും കടക്കില്ല. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തീർച്ചയായും നമ്മൾ കുറേ ദിവസത്തേക്കൊക്കെ ഇത് എടുക്കാതൊക്കെ വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒരു 1 2 3 അല്ലി നമുക്കിതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ സ്മെല്ല് പ്രാണികളെ അതുപോലെ തന്നെ ചെള്ളിനൊക്കെ ഓടിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു 2-3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്താൽ കൂടുതൽ എഫക്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മുടെ കാസറോളൊക്കെ ഒരുപാട് ദിവസം അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ബാഡ് സ്മെൽ ഉണ്ടാകും അല്ലേ. ഇതിപ്പോൾ ഞാനൊന്ന് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസം വരെ ഇത് ഓപ്പൺ ആക്കാതെ ഇരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ് സ്മെല്ലുണ്ട്. അപ്പോൾ നമുക്ക് ആ ബാഡ് സ്മെല്ല് മാറ്റിയെടുക്കാനുള്ള ഒരു എളുപ്പവഴി പറഞ്ഞു തരാം. ഒന്നുകിൽ നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പറിൻ്റെ പീസ് ഇതിൽ മുറിച്ചിട്ടിട്ട് നന്നായി അടച്ച് സൂക്ഷിക്കുക. അല്ലെങ്കിൽ നമ്മളെപ്പോഴാണോ ഇത് സൂക്ഷിക്കുന്നത് ആ സമയത്ത് നമുക്ക് ഒരല്പം ഇതുപോലെ ഒരല്പം ചായപ്പൊടി നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ ചായപ്പൊടിയോ അല്ലെങ്കിൽ ഇനി കോഫി പൗഡറോ ഏതായാലും മതി കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്നുകിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളെപ്പോൾ തുറക്കുന്ന സമയത്തും ആ ഒരു ബാഡ് സ്മെല്ല് മാറി നല്ലൊരു ഈ ടീ പൗഡറിൻ്റെ ഒരു സ്മെല്ലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, തീർച്ചയായും ട്രൈ ചെയ്യുക. അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മുടെ ഈ കത്രികയൊക്കെ പ്രത്യേകിച്ച് നമ്മളിവിടെ ട്രാവലിംഗ് പർപ്പസിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കത്രിക നമ്മുടെ ബാഗിലൊക്കെ ഇട്ടിട്ടാണ് സാധാരണ കൊണ്ടുപോകാറ്. അപ്പോൾ അത് നമ്മുടെ കയ്യിലൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കയ്യിലൊക്കെ വെച്ച് തട്ടാനും കയ്യിലേക്ക് ഒരു മുറിവ് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ, അപ്പോൾ ഇനി പറയുന്ന പോലെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ കൈക്കൊന്നും ഒരു കേടുപാടും പറ്റില്ല. അപ്പോൾ അതാണ് ഇതുപോലെ നമ്മുടെ കുട്ടികളൊക്കെ മുടിക്കിടുന്ന ഈ ഒരു തരം ബണ്ണുണ്ടല്ലോ, അതിനി ചെറുതാകട്ടെ വലുതാകട്ടെ ഏതാകട്ടെ നമ്മളിതുപോലെ കത്രികയിലൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കണ്ടോ, കത്രികയിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അഥവാ നമ്മൾ നന്നായി ഒന്ന് ചുറ്റിയിട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ചുറ്റിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും കത്രികക്ക് നമ്മളുടെ കൈ വിരലൊന്നും മുറിയാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഉപകാരമുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സൂക്ഷിക്കുക. ഇനിയിപ്പോൾ കത്തിയാകട്ടെ, നമ്മൾ കത്തിക്ക് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റിൻ്റെ ഒക്കെ ട്യൂബ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറ്റി സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ നന്നായി ഒന്ന് മറഞ്ഞിരിക്കും. അപ്പോൾ നമ്മളെ കൈക്കൊന്നും കോറലൊന്നും ഏൽക്കില്ല കേട്ടോ. അപ്പോൾ വലിയ മണ്ണാണെന്നില്ല, ചെറിയ മണ്ണായാലും ഒക്കെ നമുക്കിതുപോലെ യൂസ്ഫുൾ ആയിട്ടിരിക്കും. അപ്പോൾ ഈ ടിപ്പൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. കണ്ടോ, ഇത് ജസ്റ്റ് ഓപ്പൺ ആവാത്തതൊക്കെ ഇതുപോലെ തന്നെ ഈ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടും. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.